Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ.
രാവിലെ തന്നെ എന്നത്തെയും പോലെ ഇന്നും പുട്ടാണ് കേട്ടോ. ഇക്കാക്ക് പുട്ട് തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കുള്ള പുട്ടും അതുപോലെ ചിക്കൻ കറിയും അതുപോലെ തന്നെ വാവയ്ക്കുള്ള മുട്ടയും പുഴുങ്ങുന്നുണ്ട്. ഇന്നലെയും വാവ ഉറങ്ങാൻ നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ രാവിലെ നല്ല തലവേദനയായിരുന്നു കേട്ടോ. അതുകൊണ്ട് സെപ്പറേറ്റ് എനിക്കൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഇന്ന് എനിക്കും പുട്ട് തന്നെ ആക്കി. അങ്ങനെ ദാ നമ്മൾ തലേ ദിവസത്തെ ചിക്കൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ചിക്കനോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ചിക്കൻ ആയിക്കോട്ടെ മേടിക്കാറ്. അങ്ങനെ ദാ നമ്മൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ മുട്ട പുഴുങ്ങിയതിന് ശേഷം നമ്മളിതാ കടിഞ്ചായം വെച്ചിട്ടുണ്ട്. അതും നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞൊരു ഏഴ് മുപ്പതൊക്കെ ആയപ്പോൾ ഇക്ക റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ കറിയും പുട്ടും മുട്ടയൊക്കെ ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പ്ലസ് കടിഞ്ചായ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ എപ്പോഴത്തേയും പോലെ ഞങ്ങൾ കഴിക്കുന്ന ടൈമിൽ തന്നെ വാവ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇക്ക ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്ന ടൈമിൽ ഇതാ ഇതുപോലെ ഫലൂഡ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂട് തുടങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ മിക്കവാറും മേടിക്കും. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ മാംഗോ ഫ്ലേവറിലും അതുപോലെ തന്നെ വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റ് സിറപ്പും നട്ട്സും അതുപോലെ സേമിയായും അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഇന്ന് ഉച്ചക്ക് വലിയ സ്പെഷ്യലൊന്നുമില്ല, ജസ്റ്റ് കഞ്ഞിയാട്ടോ വെച്ചത്. എനിക്ക് തീരെ പാടില്ലായിരുന്നു. പിന്നെ വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഒരു മീൻ പൊരിച്ചത് ഇക്ക പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഒരു മുട്ട പൊരിച്ചതും പിന്നെ ചമ്മന്തിയും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഉപ്പുമാങ്ങൊക്കെ ഇട്ട ചമ്മന്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ സ്നാക്സായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏത്തയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഏത്തയ്ക്ക വാട്ടാമെന്ന് വിചാരിച്ചു നെയ്യിൽ. അതുപോലെ ഇത്തവണ ഏത്തയ്ക്ക ഒന്നും വാവയ്ക്ക് കൊടുക്കുന്നില്ല കേട്ടോ. ആൾക്ക് ചെറിയ ഡൈജഷൻ്റെ ഇഷ്യൂ വന്ന ടൈമിൽ ഡോക്ടറിനെ കാണിച്ചപ്പോൾ പറഞ്ഞു ഏത്തയ്ക്ക ഒന്നും കൊടുക്കണ്ടെന്ന്. ഏത്തയ്ക്ക എന്നല്ല, ഒരു തരത്തിലുള്ള പഴവും കൊടുക്കണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ടിപ്പോൾ മെയിനായിട്ട് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് മുന്തിരിയും അതുപോലെ തന്നെ നമ്മൾ ഓറഞ്ചും ആണ് കേട്ടോ കൂടുതലും കൊടുക്കാറ്. പിന്നെ നമ്മൾ ഒലിവ് ഓയിലും അതുപോലെ തന്നെ ഹണിയൊക്കെ ഡൈജഷൻ നല്ലതാണെന്ന് കേട്ടോ പറഞ്ഞത്. പക്ഷെ നമ്മൾ അതൊന്നും കൊടുക്കുന്നില്ല, ഈ ഫ്രൂട്ട്സ് മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ സാധാരണ നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നാട്ടിൽ ചെന്ന ടൈമിൽ ഇതുപോലെ വാവയ്ക്ക് ചെറിയ രീതിയിൽ ഡൈജഷൻ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോൾ നാട്ടിലുള്ള ഡോക്ടർ പറഞ്ഞത് പഴങ്ങളൊക്കെ കൊടുത്തു, അതൊക്കെ നല്ലതാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. അപ്പോൾ ഇത്തവണ ആൾക്കുള്ള പഴമൊന്നും പൊരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വാവയ്ക്ക് ഒരു മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ നമ്മൾ ഏത്തയ്ക്കൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി വാവയ്ക്ക് ഒരു മുട്ടയും കൂടി പൊരിച്ചാൽ മതി. പിന്നെ ഓൾറെഡി നമ്മൾ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോൾ നമ്മൾ ചെറിയൊരു മസാലച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടാട്ടോ ഉണ്ടാക്കിയത്. ഏകദേശം ഒരു ഇറച്ചിച്ചോറെന്നൊക്കെ പറയാം. സംഭവം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.